നമസ്കാരം. exit poll ഫലങ്ങൾ പുറത്തുവരാനിരിക്കെ ന്യൂഡൽഹിയിൽ യോഗം ചേർന്ന ഇന്ത്യ മുന്നണി നേതാക്കൾ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിലാണ് പ്രതിപക്ഷ സഖ്യകക്ഷികളുടെ നിർണായക യോഗം ചേർന്നത്. അരവിന്ദ് കെജ്രിവാൾ, രാഘവ് ഛദ്ദ, അഖിലേഷ് യാദവ്, ശരത് പവാർ, ഫാറൂഖ് അബ്ദുള്ള എന്നിവരുൾപ്പെടെ ഇരുപത്തിമൂന്ന് പ്രതിപക്ഷ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റിലധികം നേടും എന്ന യോഗത്തിന് ശേഷം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ അവകാശപ്പെട്ടു. മമതാ ബാനർജിയും എം കെ സ്റ്റാലിനും യോഗത്തിൽ പങ്കെടുത്തില്ല. അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്നതിനാൽ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല എന്ന് മമത മുൻകൂട്ടി വ്യക്തമാക്കിയിരുന്നു. ഡി എം കെയെ പ്രതിനിധീകരിച്ച് ടി ആർ ബാലു യോഗത്തിൽ പങ്കെടുത്തു. വോട്ടെണ്ണൽ ദിനത്തിലേക്കുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ ഇന്ത്യ മുന്നണി യോഗം ചേരുന്നതിന്റെ വീഡിയോ മല്ലികാർജ്ജുൻ ഖാർഗെ എക്സിൽ പങ്കുവച്ചു. പോരാട്ടം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. എല്ലാ പാർട്ടികളുടെയും നേതാക്കളുടെയും പ്രവർത്തകരും അതീവ ജാഗ്രതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർവശക്തിയും ഉപയോഗിച്ച് പോരാടി ജനങ്ങൾ തങ്ങളെ പിന്തുണച്ചതിനാൽ നല്ല ഫലമുണ്ടാകും എന്ന ആത്മവിശ്വാസത്തിലാണ് എന്നും മല്ലികാർജ്ജുൻ ഖാർഗെ കുറിച്ചു. മാധ്യമങ്ങളിലെ exit poll ചർച്ചകളിൽ കോൺഗ്രസ് പങ്കെടുക്കില്ല എന്ന് A I C C Media and Publicity Department Chairman Pawan Khera കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വോട്ടെടുപ്പ് പൂർത്തിയായി വിധി നിശ്ചിതമാണ്. ജൂൺ നാലിന് ഫലം വരും. അതിനു മുൻപ് നടക്കുന്ന ടെലിവിഷൻ റേറ്റിംഗിന് വേണ്ടിയുള്ള ഊഹാപോഹങ്ങളിലും മുഷ്ടിയുദ്ധത്തിലും പങ്കാളിയാവാൻ ഒരു കാരണവും കാണുന്നില്ല എന്നായിരുന്നു പവൻ ഖേര എക്സിൽ കുറിച്ചത്. എന്നാൽ കോൺഗ്രസ് പിന്നീട് നിലപാട് മാറ്റിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. exit poll ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന കോൺഗ്രസ് നിലപാടിനെ പരിഹസിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്ത് വന്നിരുന്നു. പ്രതിപക്ഷം പരാജയം സമ്മതിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വൻ തോൽവിയെക്കുറിച്ച് കോൺഗ്രസ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് കോൺഗ്രസ് മാധ്യമങ്ങളെയും പൊതുജനങ്ങളെയും അഭിമുഖീകരിക്കുക? അതാണ് അവർ എക്സിറ്റ് പോളുകളിൽ നിന്ന് ഒളിച്ചോടുന്നത്. കോൺഗ്രസ് പാർട്ടിയോട് ഒളിച്ചോടരുത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. തോൽവിയെ നേരിട്ട് ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണം. ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം തങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ സാഹചര്യം അവർക്കും മനസ്സിലായി. എക്സിറ്റ് പോളിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയുണ്ടാകും. അതിനാലാണ് എക്സിറ്റ് പോളുകളിൽ ഒരു കാര്യവുമില്ല എന്ന് കോൺഗ്രസ് പറയുന്നത് എന്നും അമിത്ഷാ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള exit poll ചർച്ചകളിൽ പങ്കെടുക്കേണ്ട എന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം നേരത്തെ ഉണ്ടായത്. അത് ഇപ്പോൾ അവർ മാറ്റി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. റേറ്റിംഗ് കൂട്ടാനുള്ള ചാനലുകളുടെ യുദ്ധത്തിനും അപ്പുറം ഇത്തരം ഊഹാപോഹങ്ങൾ ഉന്നയിക്കുന്നതിൽ കാര്യമില്ല എന്നായിരുന്നു കോൺഗ്രസ് വ്യക്തമാക്കിയത്. വോട്ടർമാർ അവരുടെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ജൂൺ നാലിന് ഫലം പുറത്തു വരികയും ചെയ്യും. ജനങ്ങളെ കാര്യങ്ങൾ അറിയിക്കുകയാണ് ഏതൊരു ചർച്ചയുടെയും ലക്ഷ്യം. ജൂൺ നാലിന് ശേഷം നടക്കുന്ന സംവാദങ്ങളിൽ കോൺഗ്രസ് സന്തോഷത്തോടെ പങ്കെടുക്കുമെന്നുമാണ് പവൻ ഖേര എക്സിൽ കുറിച്ചത്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു.